വരുന്നതെന്ന് ഇവിടെ പറഞ്ഞു. വമൻ ഷഹിദ മിൻകും ശഹ്ർ ഫൽയസുമു. ആ റമദാനിന് ആരെങ്കിലും സാക്ഷ്യം വഹിച്ചാൽ, ആ മാസത്തിന് ആരെങ്കിലും സാക്ഷ്യം വഹിച്ചാൽ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസം സമാഗതമായാൽ നോമ്പ് നോൽക്കട്ടെ എന്ന്. അപ്പൊ ഖുർആൻ ഇറങ്ങിയത് കൊണ്ടാണ് നോമ്പ്. ഖുർആൻ ഇറക്കി എന്നതിന്റെ നന്ദിയാണ് നോമ്പ്. ഈ പോയിന്റ് മനസ്സിലാക്കണം. രണ്ടാം അധ്യായം 185. ശരി, ഒരു ചോദ്യം. കഴിഞ്ഞ റമദാനിൽ ഖുർആൻ ഓതി, അന്ന് അവസാനിപ്പിച്ചിട്ട് ഇതുവരെ പിന്നെ നിസ്കാരത്തിൽ ഓത്തൊഴികെ സ്വന്തം ഖുർആൻ കയ്യിലെടുത്ത് ഓതാത്ത ആളുകളൊന്ന് കൈപൊന്തിക്ക്. സത്യസന്ധമായി കഴിഞ്ഞ റമദാൻ ഓതി തീർത്ത പിന്നെ ഖുർആൻ കയ്യിലെടുത്ത് ചോദിയിട്ടില്ല. ഇമാം ഓതുന്ന ഖുത്ബയൊക്കെ കേട്ടിട്ടുണ്ട്, സ്വതന്ത്രമായിട്ട് കയ്യിലെടുത്ത് ചോദിയിട്ടില്ല. അങ്ങനെയുള്ളവരൊന്ന് കൈപൊന്തിക്ക്. ആരെങ്കിലും ഉണ്ടോ? സ്ത്രീകളെ ഭാഗത്തുണ്ടോ? ഓക്കെ, നല്ല കുട്ടികൾ. ഓക്കെ, അങ്ങനെ ആയിട്ടെ, എൻ്റെ മുമ്പിലല്ല, അള്ളാൻ്റെ മുമ്പിൽ. രണ്ട്, ലോഹർ ഖളാ ആയാൽ ദുഃഖിക്കുന്നവരൊന്ന് കൈപൊന്തിക്ക്, ഒന്ന് പൊന്തിക്ക്. ലോഹർ ഖളായി നിങ്ങൾക്കൊക്കെ ദുഃഖം ഉണ്ടാവും, നിങ്ങൾ ആരും പൊന്തിച്ചില്ലെങ്കിലും അല്ലേ? എന്നാ അതേ ദിവസം ഖുർആൻ ഓതിയിട്ടില്ല എന്നത് ലോഹർ ഖളാ ആയ പോലുള്ള ദുഃഖം നിങ്ങൾക്കുണ്ടോ? എത്ര പേർക്കുണ്ട്? ഇന്ന് ഖുർആൻ ഓതിയില്ലല്ലോ. അല്ലദീന യത്ലൂന കിതാബല്ലാഹ് വഅഖാമുസ്സലാ. 5 നേരം നിസ്കരിക്കുന്ന നിങ്ങൾക്ക് ആ ദിവസവും ഖുർആൻ ഓതുക എന്നുള്ളത് നിങ്ങളെ സ്വഭാവമാണ്, അതുണ്ടാവണം. ഖുർആനാ വരാൻ പോണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. മുഅ്മിനുകളുടെ ഹൃദയത്തിന് ശിഫാ ആണ്. ഖദ് ജാഅതുക്കും ബസായിറും മിർ റബ്ബിക്കും. 7-ാം അധ്യായം 204, 6-ാം അധ്യായം 103. കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥാണ് ഖുർആൻ. ഖദ് ജാഅതുക്കും മൗഇലത്തും മിർ റബ്ബിക്കും വശിഫാഉൽ ലിമാ ഫി സുദൂർ. എന്നിട്ട് പറയാ കുൽ ബിഫളില്ലാഹ് വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു വഖൈറും മിമ്മാ യജ്മഊൻ. 10-ാം അധ്യായം 57, 58. അള്ളാഹുവിൽ നിന്നുള്ള സതുപദേശം സത്യമായി. ഞാനന്ന് ലോഹറിന് ഒരു പള്ളിയിൽ ക്ലാസ് എടുത്തിട്ടുണ്ട്, ഇവിടെ അടുത്തുള്ള എന്താ കോലളമ്പോ ഇവിടെ അല്ലേ, അവിടെ ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നിർബന്ധമായിട്ട് കേൾക്കണം. ഞാനീ പ്രസംഗിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടപ്പെട്ട പ്രസംഗം ഒന്ന് ലോഹറിന് നടത്തിയതാ. അന്ന് നിർബന്ധമായിട്ട് കേട്ടോളി. അപ്പൊ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. ഉറപ്പായിട്ട് ഈ റമദാനിലേക്ക് കടക്കണതിന് മുന്നേ തന്നെ കേട്ടിട്ട് കിടന്നോളി, ഉപകാരപ്പെടാതിരിക്കില്ല. അത് തേന അങ്ങനെ ഉറ്റിച്ചതാ. അത് അള്ളാന്റെ ഖുർആൻ മാത്രമേ പറഞ്ഞേ, എൻ്റെ പ്രസംഗത്തിന്റെ വൈഭവം കൊണ്ടല്ല, ആയത്തുകളാണ് അതിൽ പറയുന്നത്, അതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ. മുജാഹിദുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാ. കാരണം അള്ള പറയുന്നുണ്ട് ഈമാൻ വർദ്ധിപ്പിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ. വീടിന് നല്ല പെയിന്റ് അടിക്കുക, പല്ല് നല്ല പല്ല് വെക്കാം, ബ്രഷ് കൊണ്ട് പല്ല് തേക്കാം, 5 മിനിറ്റ് പല്ല് തേക്കാൻ എടുക്കുന്നുണ്ട്. 5 മിനിറ്റ് എന്നും ഖുർആൻ വായിക്കാൻ എടുക്കുന്നുണ്ടോ?
എന്നും പല്ല് മിനുക്കാൻ 5 മിനിറ്റ്, ഹൃദയം മിനുക്കാനോ? ഹൃദയം മിനുക്കാൻ 5 മിനിറ്റ് എടുക്കണ്ടോ? യഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ്. ഖുർആൻ ഓതിയിട്ട് ഉത്ഭുതത ഉണ്ടാകണേ, നമ്മൾ പഠിക്കണ്ടേ? അതുകൊണ്ടാണ് 8-ാം അധ്യായം സൂറത്ത് അൻഫാൽ 2-ാമത്തെ വചനം, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ് വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന. ആയത്ത് ഓതി കേൾപ്പിക്കപ്പെട്ടാൽ ഈമാൻ ഉണ്ടാവും. 8 രണ്ടാമത്തെ വചനം. ഇനി വീട്ടിൽ നിന്ന് വന്നവരാണല്ലോ ഇവിടെ ഉള്ളവരൊക്കെ അല്ലേ? ഭാര്യയും ഭർത്താവും ഒന്നിച്ച് വന്നവർ, ഭർത്താവ് മാത്രം ഒന്ന് കൈബന്ധിക്ക്, നിങ്ങളെ കൂടെ ഭാര്യയുണ്ട്, അങ്ങനെയുള്ള ഒരാൾ കൈബന്ധിച്ചേ. ഓക്കെ, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ബാപ്പയുണ്ട്, ഉമ്മയുണ്ട്, ഉണ്ട്, അങ്ങനെയുള്ളവരൊന്ന് ബന്ധിച്ചേ. മാഷാ അല്ലാഹ്. ശരി, ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ വീട് എന്താകണമെന്നാണ് അള്ള പറഞ്ഞ്? അള്ള പറഞ്ഞ് വദ്കുർന മാ യുത്ലാ ഫീ ബുയൂതികുന്ന മിൻ ആയാത്തില്ലാഹി വൽ ഹിക്മ. 33-ാം അധ്യായം 34. ഒരിക്കലും മറക്കരുത്. 33-ലെ 34, വേഗം 33 34 ഓർക്കാൻ എളുപ്പമാണ്. അതിലെന്താ ഉള്ളത് അറിയോ? നിങ്ങളെ ഭവനത്തിൽ വെച്ച് പാരായണം ചെയ്യപ്പെടുന്ന ഖുർആനും സുന്നത്തും ഓർക്കുക. അപ്പൊ ഒരു കാര്യം കിട്ടി. നമ്മുടെ മകൾ മേലെ ഉണ്ട് വീട്ടിൽ, റൂമിൽ. അവൾ ഓർക്കേണ്ടത് ഖുർആനാകണം. കാരണം സുബൈക്ക് ഉമ്മയും ബാപ്പയും എല്ലാവരും കൂടി ഇരുന്ന് അമാനമലവിൻ്റെ, ഞാൻ ഉറപ്പിച്ച് പറയട്ടെ, ഇത് 2025 ഫെബ്രുവരി 20 ഇന്ന് രാത്രി നിങ്ങൾ 3 ആയത്ത് പഠിച്ചു എന്ന് വിചാരിച്ചോ? അങ്ങനെ നിങ്ങൾ എല്ലാ ദിവസവും 3 ആയത്ത്. അങ്ങനാണെങ്കിൽ 2031 ഫെബ്രുവരി 20 ആകുമ്പോൾ ഖുർആൻ കംപ്ലീറ്റ് തീരും. 6 കൊല്ലം കൊണ്ട് 3 ആയത്ത് പഠിച്ചാൽ ഖുർആൻ കംപ്ലീറ്റ് തീരും, അർത്ഥസഹിതം. പഠിക്കാൻ തയ്യാറുണ്ടോ? നോക്ക്, ഞാൻ വേറെ ചോദിച്ചോട്ടെ, ഇതിൽ എത്ര സമയം ചെലവഴിക്കുന്നുണ്ട്? സത്യസന്ധമായി പറയൂ, എത്ര സമയം? അത്താഇബ്നു റബാഹ എന്ന് പറയുന്ന താബികളിൽ ഏറ്റവും പ്രഗത്ഭനായ പണ്ഡിതൻ, അദ്ദേഹം മൂവെട്ട് 24, ഒരെട്ട് മണിക്കൂർ പഠിക്കാൻ വേണ്ടി മാത്രം, 8 മണിക്കൂർ, 8 മണിക്കൂർ ഇബാദത്തിന് വേണ്ടി മാത്രം, 8 മണിക്കൂർ കുടുംബത്തിന് വേണ്ടി. നമ്മളോ 24 മണിക്കൂർ. ഇനി ഞാൻ വേറും ചോദിച്ചു, ഞാൻ നേരത്തെ നിസ്കരിക്കുമ്പോൾ കുറേ ആളുകളെ നോക്കി, റുക്കൂവിൽ എത്തുന്നുണ്ടോന്ന് ചോദിച്ചിട്ടുണ്ട്, സുജൂദിൽ എത്തുന്നുണ്ടോന്ന് ചോദിച്ചിട്ടുണ്ട്. സുന്നത്ത് നിസ്കരിച്ചവരെയാണ് നോക്കിയത്. ഫർളിലൊരേ ഇമാമ് പൊങ്ങുന്നതിനനുസരിച്ച് അതെല്ലാം പറയുന്നത് സുന്നത്ത്. ഞാൻ അള്ളാഹിനോർത്ത് നിങ്ങളോട്, നിങ്ങളെ നിസ്കാരം ആരും അറിയാതെ വേറൊരാളെ കൊണ്ട് എപ്പോഴെങ്കിലും ഒന്ന് പകർത്തിക്കുക. അപ്പം നിങ്ങളെ റുക്കുവിൻ്റെ സെക്കൻഡ് നിങ്ങൾ നോക്കുക, എങ്ങനെയായിരിക്കും അറിയോ? ഞാൻ ഈ വിരലുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നതെന്ന് അറിയോ? നിങ്ങൾ വേഗം മനസ്സിലാവും. ദാ സുജൂദ് കോഴി കൊത്തുന്ന പോലെ എന്ന് മുത്തുനബി. ഞാൻ ചോദിക്കുന്നത്, സുജൂദിൽ അടങ്ങിക്കിടന്ന് കൈവെക്കേണ്ട പ്രകാരം കിബിലക്ക് നേരെ വിരലുകൾ വെച്ച് ശരിക്കും സുബ്ഹാനകല്ലാഹുമ്മ റബ്ബന വബിഹംദികല്ലാഹുമ്മ ഉഫ്ർലീന്ന് ഈ ആയത്തും ഇതിൻ്റെ പശ്ചാത്തലവും ഒക്കെ നമുക്ക് ഓർമ്മ വരുമോ? ഇതൊരായത്താണ്.
ആ അധ്യായം ഇറങ്ങിയതിനു ശേഷമാണ് ഈ പ്രാർത്ഥന രൂപപ്പെട്ട്. നബിയുടെ അവസാന ഘട്ടത്തിൽ ഈ ദുആ മാത്രം ഉണ്ടായിരുന്നു. എങ്കിൽ മര്യാദക്ക് സുജൂദ് കിടന്നിട്ട് അടുത്ത സ്റ്റെപ്പ് കൃത്യമായിട്ട് അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ടോ? ഇനി മുതൽ അങ്ങനെ നിസ്കരിക്കുമോ? മസ്ജിദിൽ സുജൂദ, ആ സുജൂദിൽ റബ്ബിനോട് ഏറ്റവും അടുത്ത ഒരടിമ എന്നോട് ഏറ്റവും അടുക്കുന്നത് അവന്റെ സുജൂദിലാണ്. എന്തൊക്കെ പറയാനുണ്ട്? റബ്ബി സിദ്നി ഇൽമ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വറിസ്ഖൻ ത്വയ്യിബ വഅമലൻ മുതഖബ്ബല. സുന്നത്തിൽ എത്ര സമയം റുകൂഇൽ അത്ര തന്നെ സുജൂദ്. ഒരു ഉദാഹരണം പറയാം. ആയിഷ ബി പറയാണ്, ഒരു തറാവീഹിന് റസൂലുള്ളാഹി സൂറത്ത് ബഖറ, ഇബ്നു അബ്ബാസിന്റെ റിപ്പോർട്ടാ, തറാവീഹിനല്ല, ഇബ്നു അബ്ബാസ് പിറകിലുണ്ട്, 13 വയസ്സാ. അപ്പൊ അദ്ദേഹം ഇടത് ഭാഗത്ത് നിന്ന് നബി ഇങ്ങനെ ചെവി പിടിച്ചിട്ട് വലത്ത് ഭാഗത്ത് കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് നബി നിസ്കരിക്കുക. നിസ്കരിക്കുമ്പോൾ സൂറത്ത് ബഖറ ഓതി. അപ്പം അദ്ദേഹം വിചാരിച്ചു സൂറത്ത് ബഖറ ഓതിയാ റുക്കൂ പോകുന്നു. സൂറത്ത് ആലുഇംറാൻ ഓതി 200 ആയത്താ, ബഖറയിൽ 286 ആയത്താ. അപ്പൊ 486 ആയത്തോതി. അടുത്ത സൂറത്ത് നിസാ 170 ചില്ലാണ് ആയത്താ. ഈ 3 അധ്യായം ഓതിയിട്ടാണ് നബി റുക്കൂല് പോണത്. എന്നിട്ട് ഇബ്നു അബ്ബാസ് പറയാണ്, ഈ 3 അധ്യായം ഓതി അത്രയും സമയം റുക്കൂ കിടന്നു. നമ്മളാണ് ആയുഷ്കാലം പിന്നെ ഊര നിർത്തുവോ? അത്ര തന്നെ റുക്കുവും അത്ര തന്നെ സുജൂദും. നമ്മളോ അതിലൊരധ്യായം ഓതിയ ദിവസമാണ് ഫുള്ള് ഓതി തീർത്ത് 30 ദിവസവും. സത്യല്ലേ? അല്ലെങ്കിൽ നമ്മളെന്താ പറയാറോ, കഴിഞ്ഞ വർഷത്തെ ഇമാമ് വേ നിസ്കരിച്ച് തീർത്തീനു, പ്രാവശ്യം ചെങ്ങായിക്ക് റുക്കുവും സുജൂദും. അപ്പൊ ആരോടാ നമുക്ക് ദേഷ്യം? റുക്കുവിനോട് സുജൂദിനോട്. ഓവറാകാൻ പാടില്ല. പ്രായം ചെന്നോലൊക്കെ പരിഗണിക്കണം. അതല്ലേ ഞാൻ പറയണേ. സ്വന്തക്ക് ഇങ്ങനെ നിസ്കരിച്ചിട്ടുണ്ടോ? അതിനാ പള്ളി ആനായില്ലയിലി സാജിദം വഖായിമാന. രാത്രി അബൂഹുറൈറ റളിയല്ലാഹുവിന്റെ മകളൊരു പരാതി പറയുന്നുണ്ട്, ഇപ്പച്ചേ എനിക്ക് സ്വർണ്ണില്ല, ബാക്കിയുള്ള കുട്ടിക്കൊക്കെ സ്വർണ്ണുണ്ട്. ചുരുക്കി പറയാണ്. അപ്പൊ അബൂഹുറൈറ ചോദിക്കുക, ആര് പറഞ്ഞു എന്റെ കുട്ടിക്ക് സ്വർണ്ണില്ലാന്ന്? അവർക്ക് ദുനിയാവിൽ അണിയാനേ സ്വർഗമുള്ളൂ, നിനക്ക് സ്വർഗത്തിൽ അണിയാൻ സ്വർണം ബാപ്പ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കൗതുകത്തോട് ചോദിച്ചു, എവിടെ വാപ്പ ആ സ്വർണ്ണം എവിടെയെന്ന്? അപ്പൊ അബൂഹുറൈറ പറയണം, മോളെ ഈ വീട്ടിലല്ലാതെ ഏതെങ്കിലും ഒരു വീട്ടിൽ മണ്ണെണ്ണ വിളക്ക് നേരം വെളുക്കുന്നവരെ കത്തുന്നത് നീ കണ്ടിട്ടുണ്ടോ? അബൂഹുറൈറ ചോദിക്കുകയാണേ, ശരിക്കും മനസ്സിലായിക്കോളി എന്താ സംഭവം. അബൂഹുറൈറ രാത്രി കുറച്ചുറങ്ങിയിട്ടും എഴുന്നേക്കും, എന്നിട്ട് ദൈർഘ്യമേറി 11 റക്അത്ത് നിസ്കരിക്കും. വിത്തറിലേക്ക് എത്തുമ്പോൾ ഭാര്യനെ വിളിക്കും. പിന്നെ ഭാര്യ നിസ്കരിച്ച് അവർ വിത്തറിലെത്തുമ്പോൾ മകളെ വിളിക്കും. അങ്ങനെ വീട്ടിലെ മുഴുവൻ അംഗങ്ങളും രാത്രി നിസ്കാരം നിസ്കരിക്കും. എന്നിട്ട് ഈ ഉപ്പ മോളോട് പറയാണ്, മോളെ സ്വർഗത്തിൽ വളയണിയിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ രാത്രി നമസ്കാരക്കാരുണ്ട്. എൻ്റെ കുട്ടിക്ക് സ്വർഗത്തിൽ വളയണിയിക്കപ്പെടണമെന്ന് വിചാരിച്ചിട്ടാണ് വാപ്പ നിന്നെ വിളിച്ചുണർത്തുന്നത്. അവർക്കൊന്നും അതിനുള്ള ഭാഗ്യമല്ല. അങ്ങനെ തൃപ്തിപ്പെട്ട മക്കളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. നമ്മളോ അത് സ്വർഗത്തിലെത്തിയിട്ടല്ല വാപ്പ, അങ്ങനെ രണ്ട് പവുമായി തിരിയുന്നു. വ്യത്യാസം.